പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ കാര്യങ്ങളെല്ലാം പുറത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ ഭാര്യയാണ് നാരായണി എന്നുള്ള കാര്യം അനൂപ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും എതിർപ്പുകൾ നേരിട്ടുകൊണ്ട് കൈപിടിച്ച് മുന്നോട്ട് നടത്തുകയാണ് നാരായണിയെ നമ്മുടെ അനൂപ്. ഈ കാര്യങ്ങൾ നാരായണിയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണി ഇത്രയും നാൾ താനൊരു കാര്യം മറച്ചു വെച്ചിരുന്നതായി തുറന്ന് അനൂപിനോട് പറയുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയാണ് നമ്മുടെ അനൂപ്. ഒടുവിൽ താൻ നാരിയാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്ന നാരായണി പക്ഷേ വൃന്ദയ്ക്ക് താൻ വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവളെ താൻ ചതിക്കുകയില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് അതെല്ലാം വിട്ടുകളയാൻ ആവശ്യപ്പെടുന്ന അനൂപ് നാരായണിയോട് പഠിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് നാരായണി അനൂപ് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒടുവിൽ നാരായണി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള റിസൾട്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം പഠിപ്പിൽ നാരായണി കരസ്ഥമാക്കി എന്നുള്ള കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.